ഹലോ ഗൈസ്, നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ നമ്മുടെ അക്കൗണ്ട് റിവ്യൂ ആണ് മച്ചന്മാരെ ചെയ്യേണ്ടി. ഇപ്പം ഫുള്ള് നോക്കുവാണ്. ഫുൾ എപ്പിക്കുകളും എൻ്റെ കുറച്ച് എപ്പിക്ക് അധികം ഉണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞ് കുറച്ച് എപ്പിക്കുകളും ഷോർട്ട് ടൈമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കൂട്ടി ഫുൾ റിവ്യൂ ആണ് നോക്കാണ്ട്. ഇപ്പം ഒന്ന് എൻ്റെ ഇൻബോക്സിലൊക്കെ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഒത്തിരി ആൾ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് കാണിച്ചു തരാൻ വേണ്ടി പോവാണ് മച്ചന്മാരെ. നമുക്ക് നേരെ വീഡിയോട്ട് പോവാം. വീഡിയോട്ട് പോകുന്നതിന് മുമ്പ് മറക്കാതെ ഒന്ന് സപ്പോർട്ട് ചെയ്യും മച്ചാമാരെ. ഈ വീഡിയോയ്ക്ക് ഒരു 1K like നിങ്ങൾ എത്തിച്ച് തരണം മച്ചാമാരെ. 1K ലൈക്കും കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങൾ മറക്കാതെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് കാണും മച്ചാമാരെ. നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഫസ്റ്റ് എവിടെ നിന്ന് തുടങ്ങാം? ഫസ്റ്റ് കോയിൻ കണ്ടോ മച്ചാ? അപ്പോൾ ഇവിടെ നിന്ന് ഫസ്റ്റ് ഇതിൽ തന്നെ കോയിൻ എൻ്റെ ഒരു 7587 കോയിനുണ്ട്. ഞാൻ കുറച്ച് ഓഫർ വന്നപ്പോൾ ഞാൻ മേടിച്ചു. പിന്നെ GP ആണ്. GP ഇത്രയും GP ഉണ്ട്. നമുക്ക് 2019 ആ സമയത്ത് ഒക്കെ ഉള്ള GP ഒക്കെ ഇതിനകത്തുണ്ട്. പെസ്സിന് സമയത്തുള്ള GP ഒക്കെ ഇതിനകത്തുണ്ട്. ഇതാണ് എൻ്റെ GP വരുന്നത്. ഇതിലും കൂടുതൽ GP നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. കോയിനൊക്കെ ഇതിലും മണ്ടേ ആൾ കോയിൻ എല്ലാവരും കാണാം, അല്ലെങ്കിൽ ഇതിൻ്റെ അത്രയും കാണത്തുമില്ല. അത് നിങ്ങൾക്ക് കോയിൻ എന്തോരം ഉണ്ടെന്ന് അതും താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവരും ലൈക്ക് അടിച്ച് കാണും. ഇനി അടുത്ത നമുക്ക് എൻ്റെ ഡിവിഷൻ 1-ൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. ഞാൻ ഡിവിഷൻ 1 കയറുന്നുണ്ട്, പക്ഷെ അങ്ങനെ ഞാൻ കയറാറില്ല. ഡിവിഷൻ 1 കയറി കഴിഞ്ഞിട്ട് അതിൻ്റെ മണ്ടയിലൂടെ റാങ്ക് പുഷൊന്നും അങ്ങനെ ചെയ്യാറില്ല. ഇതാണ് എൻ്റെ ഡിവിഷൻ 1-ൻ്റെ ഇത് കിടക്കുന്നത്. ഇപ്പം ഈ തവണത്തെ ഞാൻ ഡിവിഷൻ 1 കയറിയിട്ടില്ല കേട്ടോ. പിന്നെ ബാഡ്ജ് കാണിച്ചു തരാം. ബാഡ്ജ് അവിടെ ബാഡ്ജ് ഇതൊക്കെയാണ്. ഞാൻ ഡിവിഷൻ 1 കുറച്ചാക്കിയതിൻ്റെ ബാഡ്ജ് കിട്ടിയിട്ടുണ്ട്. എപ്പോഴും ഡിവിഷൻ 1 കയറാറുണ്ട് ഞാൻ. അപ്പം ഇത്തവണ ഞാൻ കയറിയില്ല, ഇത്തവണത്തെ ഡിവിഷൻ 1 കയറില്ല. ഇതൊക്കെയാണ് മണ്ടയിലോട്ട് ഞാൻ ഇങ്ങനെ റാങ്ക് പുഷ് ചെയ്യാറില്ല, തലവേദനയാണ്. അതുകൊണ്ടാണ് ഞാൻ റാങ്ക് പുഷ് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് റാങ്ക് പുഷൊക്കെ ചെയ്യാൻ പറ്റാൻ വരെ. അപ്പം ഇതാണ് എൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ അടുത്ത നമുക്ക് നോക്കാണ്ട് പോകുന്നത് ഇനി എന്താ നോക്കാനുള്ളത്? ഇനി നമുക്ക് പ്ലേയേഴ്സ് മാത്രമാണ്. ഇനി പ്ലേയേഴ്സിലോട്ട് നമുക്ക് കയറാം. അതിനു മുമ്പ് നമുക്ക് ഇൻബോക്സ് നോക്കാം. ഇൻബോക്സിൻ്റെ അകത്ത് നമ്മുടെ കിടക്കുന്നത് ഞാൻ ഇവൻറ്റ് കളിച്ച കോയിനൊക്കെ ഇതിനകത്താണ് ഇടുന്നത്. അപ്പം പാക്ക് ഓപ്പണിങ് ആ സമയത്ത് മാത്രമേ ഇതിനകത്ത് നിന്ന് എടുത്തിട്ട് കറക്കാറുള്ളൂ. ഇതാണ് എൻ്റെ കോയിൻ്റെ ഇതൊക്കെ. പിന്നെ നമ്മുടെ ബാക്കി അടി കിടക്കുന്ന മൊത്തം ഈ ഫുട്ബോൾ പോയിൻ്റാണ്. ഷോപ്പിൽ ഇപ്പം ആരുമില്ല. ഇപ്പം കുറച്ച് ഹൈലൈറ്റൊക്കെ വന്നിട്ടുണ്ട്, വേണ്ടവർക്ക് എടുക്കാം. അപ്പം കഴിഞ്ഞ തിങ്കളാഴ്ച വന്നിട്ടുണ്ട്, 3-4 പ്ലേയേഴ്സ് വന്നിട്ടുണ്ട് മച്ചാമാരെ. അപ്പം നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ കയറി ചെക്ക് ചെയ്ത് നോക്ക്. കുറച്ച് പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്, 3-4-5 പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്. കയറി നോക്കേ. ഇത് കിടക്കുന്നുണ്ടോ? ഇത്രയും പ്ലേയേഴ്സ്, ഇത്രയും ഈ ഫുട്ബോൾ പോയിന്റ് കിടപ്പുണ്ട്. ഇത് അവസാനം ഞാൻ എടുത്ത 2023-ലാണ്, ഇപ്പോൾ 25 ആയി. ഇപ്പോൾ 2 വർഷം മുമ്പുള്ള പോയിന്റ് വരുന്നതുണ്ട്. നമുക്ക് നേരെ പ്ലേസിലോട്ട് നോക്കാം. പ്ലേസിലോട്ട് പോകാം. അതിനു മുമ്പ് നമുക്ക് എൻ്റെ ജേഴ്സി ഫുൾ ഫ്രീ ആണ്. ഞാൻ പർച്ചേസ് ചെയ്തിട്ടില്ല ഇതുവരെ. ജേഴ്സി ഒന്നും പർച്ചേസ് ചെയ്ത് അങ്ങനെ കോയിൻ കളയാറില്ല ഞാൻ. ഇതാണ് എൻ്റെ ജേഴ്സി, ഫുൾ ഫ്രീ കിട്ടിയ ജേഴ്സിയാണ്.
ഇനി മാനേജറായിട്ട് നോക്കാൻ എൻ്റെ അങ്ങനെ വലിയ മാനേജറുകളൊന്നുമില്ല. പിന്നെ നമ്മുടെ പെഗ്ഗാർഡിയോളുടെ ഒരു സാധാ GPയോട് സൈൻ ചെയ്യുന്ന ഒരു മാനേജറുണ്ട്, 88 ഇതൊക്കെ ഉള്ളത്. പിന്നെ സാബിലുൻസ്, 2 സാബിലുൻസ് ഉണ്ട്. ഒരു എടുത്ത മണ്ടത്തരമായിപ്പോയി. ഒരെണ്ണം പൊസിഷൻ ഉണ്ട്, എന്നാലും എടുത്ത മണ്ടത്തരം. രണ്ടും ഏകദേശം സെയിം കളിയാണ്. ഡിഫൻസൊക്കെ പക്ക പൊട്ടിപ്പോകുന്നുണ്ട്. പിന്നെ എടുത്തതിൽ വെർത്തായിട്ടുള്ള മാനേജർ നമ്മുടെ ദശാംശമാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഗ്രീസ്മാൻ ബിഗ് ടൈം ഉണ്ടായിരുന്നു, 105 റേറ്റിംഗ്. ഇത് 1500 കോയിനെങ്ങാണ്ടേ ഉള്ളൂ. അതിന് വെർത്തായിട്ടുള്ള ഒരു പായ്ക്കായിരുന്നു. ആ സമയത്ത് ഞാൻ ചാടി എടുത്തു. ഞാൻ ഇതാണ് മാനേജർ വരുന്നത്. ഇനി നമ്മുടെ സ്കോഡ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് പ്ലേയേഴ്സിൻ്റെ ബാക്കിയും കാണിക്കാം. എൻ്റെ സ്കോഡ് കാണിക്കുന്ന സ്കോഡ് ഇതാണ്. മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഇവൻ്റൊക്കെ സാധാ ഇവൻ്റൊക്കെ വരുമ്പോൾ യൂസ് ചെയ്യുന്ന സ്കോഡ് ഇതാണ്. സബ് ഈ കാണുന്നതാണ് സബ്. ഇതിൻ്റെ ഫസ്റ്റ് ഇതിലായിട്ട് പോകണം. നമ്മുടെ ഇട്ടോയാണ് സ്ട്രൈക്കായിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ സ്ട്രൈക്കർ, പിന്നെ നമ്മുടെ സുവാരസ് കിടപ്പുണ്ട്, ഹാലൻഡും കിടപ്പുണ്ട്. പിന്നെ വിങ്ങറായിട്ട് ഞാൻ 2 ബ്രിസ്കുകളാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇടയ്ക്ക് ഗുമ്മാലെന്ന് ഓർത്തിട്ടാണ് ബ്രിസ്കുകൾ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം സണ്ണും ഉണ്ട്, എംബാപ്പയുണ്ട്. പിന്നെ ഗ്രീസ്മാൻ നമുക്കിപ്പോൾ മുമ്പ് എടുത്ത ഗ്രീസ്മാനാണ്. ഇപ്പം ഞാൻ മൊത്തത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്. കിടിലം കളി തന്നെ കേട്ടോ. പിന്നെ മെസ്സിയുടെ ഒരു ബിഗ് ടൈം ഉണ്ട്. പിന്നെ എഡ്ഗർ ഡേവിസിൻ്റെ കാർഡ്, പിന്നെ വാംബ്യൂട്ടൻ, കന്നവാരോ, പിന്നെ തുറാമുണ്ട്, കാർലോസ് ഉണ്ട്, സ്മൈക്കിളുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ സ്കോഡിൽ വരുന്നത്. ഇനി നമ്മുടെ റാങ്ക് ഡിവിഷന് പോകാൻ വേണ്ടി വരുന്ന സ്കോഡ് ഇതാണ്. അതിൻ്റെ അകത്ത് മാനേജറായിട്ട് വരുന്നത് ദശാംശമാണ്. ഇതാണ് റാങ്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇപ്പം യൂസ് ചെയ്യുന്ന സ്കോഡ്. സബ് ഇത് വരും, സബ് ഇതൊക്കെയാണ്. ഇനി നമുക്കൊക്കെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് കിട്ടിയ എപ്പിക്കിൻ്റെ ഒരു സ്കോഡുണ്ട്. നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ഫ്രീ ആയിട്ട് കറക്കിയിട്ടുണ്ടെങ്കിൽ എടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്കോഡ് നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഏകദേശം നിങ്ങൾക്കുണ്ടായി കാണും, ഉള്ളതായിരിക്കും ഈ സ്കോഡ്. അതെല്ലാം എനിക്ക് ഫ്രീ കിട്ടിയ എപ്പിക്കാണ്. ഇനി ഒത്തിരി എപ്പിക്കുകൾ ഇതിൻ്റെ അകത്ത് കയറ്റാത്തതുണ്ട്. ഇതിൻ്റെ അകത്ത് ഡേവിഡ് വില്ലയും ഗുറ്റിയും മർഡോണയും വാട്ടർവാട്ടും എല്ലാം എനിക്ക് ഫ്രീ കിട്ടിയതാണ്. നമ്മുടെ എഡ്ഗർ ഡേവിസിനൊക്കെ ഫ്രീ കിട്ടിയതാണ്. നമ്മുടെ വാംബ്യൂട്ടനെ ഫ്രീ കിട്ടിയതാണ്. പിന്നെ ബലേട്ടി ഫ്രീ കിട്ടിയതാണ്. കാർലോസിനൊക്കെ ഫ്രീ കിട്ടിയതാണ്. കസിലാസിനെ നമുക്ക് ഫ്രീ കിട്ടിയതാണ്. ഫ്രീ സ്പിന്നിൽ നമുക്ക് ഫ്രീ കിട്ടിയതാണ്. പിന്നെ ഡാർവിൻ ഞാൻ ഡാർവിനെ എടുത്തതാണ്. പിന്നെ ഇതെനിക്ക് ഫ്രീ കിട്ടിയതാണ്. ഫ്രീ സ്പിന്നിൽ കിട്ടിയതുകൊണ്ടാണ് അതിനകത്ത് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കൊക്കെ കിട്ടാൻ ചാൻസ് മറ്റേ ഇടയ്ക്ക് ഫ്രീ സ്പിന്ന് തരത്തില്ലായിരുന്നു. അങ്ങനെ ഒന്ന് ഫസ്റ്റ് അടിച്ചാണ് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ ഫസ്റ്റ് പ്ലെയർ എന്ന് പറഞ്ഞാൽ ഇതാണ്. എനിക്ക് ഫ്രീ സ്പിന്നിൽ കിട്ടിയ ഫസ്റ്റ് പ്ലെയർ. എനിക്ക് വേറെ ഒന്നും ഫ്രീ സ്പിന്നിൽ അടിച്ചിട്ടില്ല. പിന്നെ പുതിയ പ്ലെയറിനെ കിട്ടിയിട്ടുണ്ട്, മറ്റേ ജെർജിനോ അത് അടിച്ചിട്ടുണ്ട് ഇപ്പം. പിന്നെ പെറ്റിറ്റിനെ ഫ്രീ കിട്ടിയതാണ്. പിന്നെ നമ്മുടെ ഡെൽപീറോനൊക്കെ ഫ്രീ കിട്ടിയതാണ്. ഇതൊക്കെയാണ് മച്ചന്മാരെ, അധികം പറഞ്ഞ് വിറപ്പിക്കുന്നില്ല. കുറച്ച് വീഡിയോ ഇച്ചിരി സമയം എടുക്കും. ഇനി അടുത്ത് നമുക്ക് പ്ലേയേഴ്സൊക്കെ നോക്കാം. പിന്നെ മെയിൻ പ്ലേയേഴ്സിനെ നോക്കാം. ഇതാണ് മച്ചന്മാരെ എൻ്റെ പ്ലേയേഴ്സ് വരുന്നത്. പ്ലേയേഴ്സ് ആയിരിക്കും.
ഇത്ര ഞാൻ ഒത്തിരി നാളായിട്ട് കളക്ട് ചെയ്ത പ്ലേസ് ഇതാണ്. നമ്മുടെ ബിഗ് ടൈം മെസ്സി ഉണ്ട്. ഇത് MSN മെസ്സിയാണ് വന്നിരിക്കുന്നത്. 698 മത്സരം കളിച്ചിട്ടുണ്ട്. കിടിലം കളിയാണ്. ഇതിനു മുമ്പ് ഞാൻ യൂസ് ചെയ്യുന്ന മെസ്സി അത് ബിഗ് ടൈമാണ്. സൺ ഓഫ് ഗോഡ് എന്ന് പറഞ്ഞൊരു മെസ്സി, ആ 3 മെസ്സിയുടെ പാക്ക് വന്ന ഇത് അത്യാവശ്യം കളി കളിപ്പിച്ചിട്ടുണ്ട്. 1561 കളി കളിപ്പിച്ചിട്ടുണ്ട്. ഇതും കിടിലം കാർഡ് തന്നെ കേട്ടോ. പക്ഷേ ഇത് ബ്രിസ്കുകൾ വന്നുകൊണ്ടാണ് ഇപ്പം യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം ഇപ്പം നന്നായിട്ട് എനിക്ക് ബ്രിസ്കുകൾ ഈ മെസ്സി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആയിരുന്നു. അങ്ങനെ വലിയ ബാറിലൊന്നും അങ്ങോട്ട് അടിക്കുന്നില്ല. നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഈ മെസ്സി? ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മച്ചാമാരെ. പിന്നെ അതിന് മുമ്പ് കാണിച്ച ഫ്രീ ഫുൾ സ്കോഡ് നിങ്ങൾക്ക് സെറ്റാക്കാൻ പറ്റിയോ? അതൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ കന്നവാരാണ്. കന്നവാരോ അടിപൊളി തന്നെയാണ്, സീനാണ്. പക്ഷേ എനിക്കൊരു ബിൽഡപ്പിന്റെ അത്യാവശ്യമുണ്ട് നമ്മുടെ സ്കോഡിൽ. അപ്പം ഇത് നല്ലൊരു പാക്ക് വരുമ്പോൾ ഞാൻ നോക്കാം, കോയിൻ സേവ് ചെയ്തിരിക്കുന്നത് അതിനാണ്. കന്നവാരോ കിടിലമാണ്. ഇച്ചിരി ജമ്പിങ്ങിന്റെ കുഴപ്പമുണ്ട്, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം പവർ തന്നെയാണ്. പിന്നെ എംബാപ്പെ എനിക്ക് ഇപ്പം ഒരാഴ്ചയായിട്ട് എനിക്ക് ഭയങ്കര ഫ്ലോപ്പായിട്ടാണ് തോന്നുന്നത്. വന്ന സമയത്ത് നല്ല കിടിലമായിരുന്നു. ബ്രിസ്കുകളൊക്കെ ഇച്ചിരി പൊറോട്ട, നമുക്ക് നോക്കാം. എന്നാലും അത്യാവശ്യം ഞാൻ 157 ഒക്കെ മത്സരം കളിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കളിക്കുന്ന ഫ്രണ്ട്ലിയൊക്കെയാണ്. പിന്നെ ഗ്രീസ്മാൻ സത്യം പറഞ്ഞാൽ 300 മത്സരങ്ങൾ തികച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഫുൾ ഫ്രണ്ട്ലിയാണ്. ഫ്രണ്ട്ലി ഇപ്പം ഫ്രണ്ട്ലിയുടെ കൂട്ടുകുമ്പോൾ 2000 മാച്ചൊക്കെ ആയി കാണും. ഫ്രണ്ട്ലിയാണ് ഏറ്റവും കൂടുതൽ കളിക്കുന്നത്. അങ്ങനെ ഇവൻ്റൊന്നും കളിക്കാറില്ല. പിന്നെ കോയിൻ ഇവൻ്റൊക്കെ വരും മാത്രമേ അങ്ങനെ കളിക്കാറുള്ളൂ. ഗ്രീസ്മാൻ കിടിലം കാർഡാണ്. തുറാം എൻ്റെ ഡിഫൻസ് ശക്തമാക്കി തരുന്ന ഒരു ബെസ്റ്റ് കാർഡാണ് നമ്മുടെ തുറാം. കിടിലം കാർഡാണ്, ഒരു രക്ഷയില്ല. നിങ്ങൾക്കറിയായിരിക്കും. നിങ്ങൾക്ക് ഈ പ്ലേസിലൊക്കെ എങ്ങനെയുണ്ട് എന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വെച്ചാൽ വരെ. ഈ പ്ലേസ് നിങ്ങൾക്കുണ്ടോ, പവറാണോ, തുറാം സീനാണോ എന്നൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. കിടിലം കാർഡ് തന്നെയാണ് നമ്മുടെ തുറാമിൻ്റെ കാർഡ്. പിന്നെ നെയ്മർ കിടിലം കാർഡ് തന്നെയാണ്. ഇത് മാച്ച് കൂട്ടണ്ട, ഞാൻ ഫുൾ ഫ്രണ്ട്ലിയാണ് നടക്കുന്നത്. ഇപ്പോൾ ഒരു 1000 മാച്ചൊക്കെ കഴിഞ്ഞ് കാണും ഈ നെയ്മറിൻ്റെ ഇത്. പക്ഷേ ഫ്രണ്ട്ലിയുടെ ഇത് കൂട്ടത്തില്ലെന്ന് തോന്നുന്നില്ല. അത് കിടിലം കാർഡ് തന്നെയാണ്. അത്യാവശ്യം MSN പാക്കിൽ 3 വരെയും വൈപ്പ് ആക്കിയതാണ് ഞാൻ സുവാരസിനെയും മെസ്സിനെയൊക്കെ. ഇതേ അടുത്ത സുവാരസ് കിടപ്പുണ്ട്. ഇതും കിടിലം. എൻ്റെ സ്ട്രൈക്കറിൽ ഏറ്റവും ബെസ്റ്റ് സ്ട്രൈക്കറാണ് നമ്മുടെ സുവാരസ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ സ്ട്രൈക്കർ 5 സ്ട്രൈക്കർ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ഏറ്റവും ബെസ്റ്റ് സ്ട്രൈക്കറാണ് നമ്മുടെ സുവാരസ്. ഞാൻ കൊടുക്കുന്ന ഫസ്റ്റ് ചോയ്സ് പറയുന്നത് സുവാരസാണ്. കിടിലം ഫിനിഷൊക്കെയാണ്. പിന്നെ എൻ്റെ ഗോളി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്മൈക്കിളാണ്. 2 ഗോളിയേ ഉള്ളൂ എനിക്ക്. ഒന്ന് കസിലാസും പിന്നെ സ്മൈക്കിളുമാണ് ഈ കിടക്കുന്നത്. എനിക്ക് പീറ്റർ സ്മൈക്കിളാണ്. എനിക്ക് തോന്നുന്നു ടോപ്പ് പൊള്ളൽ ഗോളി എന്ന് പറഞ്ഞാൽ പീറ്റർ സ്മൈക്കിളാണെന്ന് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യേ. പിന്നെ സാമിലിട്ടോ ബെസ്റ്റ് സ്ട്രൈക്കറാണ്. ഞാൻ എന്നാലും സുവാരസിനാണ് ബെസ്റ്റ് എന്ന് പറയത്തുള്ളൂ. കാരണം പിന്നെ നല്ല സ്പീഡുണ്ട്, സ്പീഡ് കൊണ്ട് അടിച്ച് കയറാം. പക്ഷേ ചില സമയത്ത് ഫിനിഷിങ് ഒരു പ്രോബ്ലം ഉണ്ട്. ഈ സുവാരസ് ആണെങ്കിൽ കിഡിലം ഫിനിഷ് ചെയ്യും. ചെറിയ റണ്ണിങ്ങിൻ്റെ കുഴപ്പമില്ല. റണ്ണ് എന്തായാലും ഇട്ടോടെ അത്രയും കിട്ടത്തില്ലെങ്കിലും അത്യാവശ്യം റണ്ണൊക്കെ എടുക്കുന്നുണ്ട്. ഗോൾ പോച്ചറല്ലേ, അത്യാവശ്യം റണ്ണൊക്കെ എടുക്കുന്നുണ്ട്. 90 സ്പീഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം സ്പീഡൊക്കെ എടുക്കുന്നുണ്ട്. ഇട്ടോ കിടിലം കാർഡ് തന്നെ കേട്ടോ. പിന്നെ ക്രൈഫ് എനിക്ക് ആദ്യം എനിക്ക് എപ്പിക്ക് അടിക്കുന്ന കാർഡെന്ന് പറഞ്ഞാൽ ക്രൈഫാണ്. 2194 മത്സരം കളിപ്പിച്ചിട്ടുണ്ട്. കിടിലം കാർഡാണ് ക്രൈഫിൻ്റെ കാർഡ്. ഈ കാർഡ് നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ നിന്ന് എങ്ങനെ ഉണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യും. പിന്നെ ബിഗ് ടൈം കാർഡാണ് നമ്മുടെ മത്യൂസിൻ്റെ ബിഗ് ടൈം കാർഡുണ്ട്.
ഇത് ഇപ്പം ഞാൻ യൂസ് ചെയ്യാറില്ല. ഞാൻ പുതിയൊരു മത്യോസിനെ കിട്ടിയതുകൊണ്ട് ഈ മത്യൂസും ബോക്സ് ടു ബോക്സ് ആണ്. ആ ബോക്സ് ടു ബോക്സ് ആണ്. പുതിയ മത്യൂസിനെ കിട്ടിയപ്പം ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ നമ്മുടെ ഡേവിഡ് വില്ല ഉണ്ട്, ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഒരു മാച്ച് കളിച്ചിട്ടുള്ളൂ. എനിക്ക് വേറെ ഒത്തിരി പ്ലേയേഴ്സ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്യാത്തത് കേട്ടോ. പിന്നെ നമ്മുടെ ഫിലിപ്പ് ലാമ്പുണ്ട്, കിടിലം കളിയാണ്. ഞാൻ തുറാൻ വരുന്നതിന് മുമ്പ് ഫുൾ എൻ്റെ സ്കൂളിൽ യൂസ് ചെയ്യുന്ന പ്ലെയർ നമ്മുടെ ലാമ്പായിരുന്നു, ഫിലിപ്പ് ലാമ്പായിരുന്നു. ഹെഡിങ്ങും ജമ്പിങ്ങും ഇല്ല. തുറാമിന് അതുള്ളതുകൊണ്ടാണ്, പിന്നെ സ്പീഡും ഉള്ളതുകൊണ്ടാണ്, ഡിഫൻസീവ് ഫുൾ ബാക്കും കൂടെ ആയതുകൊണ്ടാണ് നമ്മൾ തുറാമിനെ യൂസ് ചെയ്യുന്നത് ഇപ്പോഴും. പിന്നെ ഈ പുതിയ ഫ്രീ കിട്ടിയ കാർഡൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എനിക്ക് അതിൻ്റെ അഭിപ്രായം എനിക്കറിയാം, ഞാൻ അങ്ങനെ കളിപ്പിക്കാറില്ല, വേറെ പ്ലേയേഴ്സൊക്കെ ഉണ്ട്. ഇതാണ് ഞാൻ മത്യൂസിനെ യൂസ് ചെയ്യുന്നത്, ഈ മത്യൂസിനാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ ബിഗ് ടൈം മത്യൂസിനെ ഇപ്പം യൂസ് ചെയ്യാറില്ല. ഇതും ബോക്സ് ടു ബോക്സ് അല്ലേ, അത്യാവശ്യം ഡിഫൻസ് മറ്റിനെക്കാട്ടും നല്ല ഡിഫൻസ് ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ കസിലാസ് 1003, ഇതാണ് എൻ്റെ ആദ്യത്തെ ഗോളി. നമ്മുടെ സ്മൈക്കിളിന് മുമ്പ് ഞാൻ യൂസ് ചെയ്യുന്ന ഗോളി ഇതായിരുന്നു. പിന്നെ മെസ്സി, രണ്ട് മെസ്സി. ഈ മെസ്സി എന്ന് പറഞ്ഞാൽ അന്ന് അങ്കാറ മെസ്സിയാണ്. പിന്നെ ഒന്ന് ഞാൻ 1500 രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത മെസ്സിയാണ്, പെസ്സിൻ്റെ സമയത്താണ്. അതിപ്പോൾ കൺവേർട്ട് ചെയ്ത് ലെജൻഡറി കാർഡായി. പിന്നെ നമ്മുടെ സാനെ കിഡിലം കാർഡ്, ആ പാക്കിൽ ഏറ്റവും വെർത്തായിട്ടുള്ള നമ്മുടെ എംബാപ്പയൊക്കെ വന്നതിൽ വെർത്തായിട്ടുള്ള ഒരു പാക്കായിരുന്നു നമ്മുടെ സാനയുടെ ഇത്. അതിൻ്റെ അകത്ത് എനിക്ക് ലാഭമുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. എംബാപ്പ ഫുൾ ഫ്ലോപ്പാണ്. അതിനെക്കാട്ടി നല്ല അത്യാവശ്യം കേളൊക്കെ തരുന്നത് ഈ കാർഡ് തന്നെയാണ്, കിഡിലം കാർഡാണ്. പിന്നെ നമ്മുടെ സൺഹ്യൂമുണ്ട്, എൻ്റെ പൊന്നെ കിഡിലം കാർഡ്, ഒരു രക്ഷയില്ലാത്ത കാർഡ്. ഇപ്പം ഇച്ചിരി പുറകോട്ടാണ് കാർഡ്. സത്യം പറഞ്ഞാൽ അമ്മാർ കേളൊക്കെ കുറച്ച് കളഞ്ഞ്, മൊത്തത്തിൽ കുറച്ച് കളഞ്ഞ്. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടെന്ന്, ഇപ്പോഴും പവർ കിട്ടുന്നുണ്ടോ എന്ന് താഴെ ഒന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യ് മച്ചന്മാരെ. ഞാൻ ചറപറ ബസ്സുകളൊക്കെ അടിക്കുമായിരുന്നു വന്ന സമയത്ത്. 2-3 വട്ടം ഇമ്മാർ അതിൻ്റെ പവർ കുറച്ച്. മെസ്സി വന്നപ്പോൾ ആദ്യം മെസ്സി വന്നപ്പോൾ ഒന്ന് കുറച്ച്, ഇപ്പോഴും ഒന്ന് കുറച്ചിട്ടുണ്ട്. ഫുൾ ബാറിൽ അടിച്ച് കളയുന്നത് എനിക്കിപ്പം ഫുൾ കളി മൊത്തം പോയി ഈ കാർഡിൻ്റെ. പിന്നെ കുറച്ച് ഹൈലൈറ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ റെയർ കാർഡായിരുന്നു നമ്മുടെ സാദിയോമനുടെ കിടിലം കാർഡാട്ടോ ഇത്. 100 റേറ്റിംഗ് പോകും, 101 റേറ്റിംഗ് പോകും. പിന്നെ ബിഗ് ടൈം, ഇത് നമ്മുടെ ഇതിനു മുമ്പ് ചാമ്പ്യൻസ് ലീഗിൻ്റെ കുറച്ച് ബിഗ് ടൈം ഈ ഫുട്ബോളിൽ വന്നായിരുന്നു. ബിഗ് ടൈം ആ വന്ന സമയത്ത് 50 പ്ലേയേഴ്സിൻ്റെ അടങ്ങുന്ന പാക്കിനകത്താണ് വന്നത്. ഞാൻ കോമന് വേണ്ടി കറക്കി 10-800 കോമിൽ എനിക്ക് കോമനെ കിട്ടി. പിന്നെ ഡിബാലെ ഫ്ലോപ്പായ കാർഡായിരുന്നു. വന്ന സമയത്ത് ബഗ് അടിച്ചൊരു കാർഡായിരുന്നു. കാരണം ബിഗ് ടൈം കാർഡായിട്ട് കൂടി എനിക്ക് ബഗ് അടിച്ച് ഈ ഫോമിൽ വന്ന് കിടന്നു. കാരണം ബിഗ് ടൈം കാർഡിന് ഒരിക്കലും ഈ ഫോം വരത്തില്ല. പക്ഷേ എനിക്കെന്തോ ഇതിൽ 1-2 ആഴ്ച എനിക്ക് ഈ ഫോമിലാണ് കിടന്നത് ഈ കാർഡ്. എന്താണെന്നറിയില്ല, ഫുൾ ബഗ്ഗായിരുന്നു ആ സമയത്ത്. ഒന്നും കളിപ്പിക്കാനും പറ്റില്ല. ഇപ്പോഴും എനിക്ക് ഡിബാലിനെ അങ്ങനെ കളിപ്പിക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല. പിന്നെ എൻ്റെ ബെസ്റ്റ് കാർഡെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കോഡിൽ ഇപ്പോഴും യൂസ് ചെയ്യുന്നത് നമ്മുടെ ലിയാവാണ്. പറക്കും, കിഡിലം കാർഡാണ്, നല്ല പറ പറക്കുന്ന ഒരു കാർഡാണ്, ഒരു രക്ഷയില്ലാത്ത കാർഡാണ്.
അത് 1709 മത്സരം കളിപ്പിച്ചിട്ടുണ്ട്. കിടിലം കാർഡാണ് നമ്മുടെ. പിന്നെ ബെക്ക ഇപ്പോഴും ഞാൻ സ്കോഡ് യൂസ് ചെയ്യും. 2064 മത്സരം കളിപ്പിച്ചിട്ടുണ്ട്. കിടിലം ക്രോസാണ്, ക്രോസ് സ്പെസിസ്റ്റ് ആണ് ഈ കാർഡ്. കിടിലം കാർഡാണ്, രക്ഷയില്ലാത്ത കാർഡാണ്. നിങ്ങളുടെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ്. പിന്നെ യമാൽ എല്ലാവരും കൂടെ വലിച്ചാൽ ഉപയോഗിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് യമാൽ സ്കോഡ് യൂസ് ചെയ്യുന്നുണ്ട്. സെക്കൻഡ് ഹാഫിലൊക്കെ ഇറക്കി വിട്ട കിടിലം കാർഡാണ്, നുഴഞ്ഞങ്ങോട്ട് കയറിക്കോളും, കാലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കയറിക്കോളും. അതും നല്ല കാർഡ് തന്നെയാണ്. പിന്നെ കുബോ ഞാൻ യൂസ് ചെയ്യാറില്ല ഇപ്പം. കുബോനൊക്കെ ഇത്രയും പ്ലേയേഴ്സിനെ സ്കോഡ് ഇടാൻ പറ്റില്ല. പക്ഷേ ഇടയ്ക്ക് കളിപ്പിച്ച് നോക്കാറുണ്ട്. പക്ഷേ യമാലിനെ അത്രയൊന്നും ഇല്ല. ചിലവർക്ക് യമാലിനെക്കാട്ടിലും അടിപൊളിയാണെന്ന് എല്ലാവരും ചിലർ പറയുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ കമൻറ്റ് ചെയ്യ്. പിന്നെ ബലേട്ടി ഇഷ്ടംപോലെ റൈറ്റ് ബാക്ക് എന്റെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഈ കാർഡ് യൂസ് ചെയ്യുന്നില്ല. ഫ്രീ കിട്ടിയ കാർഡാണ്, അതുകൊണ്ട് ഞാൻ ഇത് ഇപ്പം യൂസ് ചെയ്യാറില്ല. തുറാമുള്ളതുകൊണ്ട് പിന്നെ അവിടെ വേറെ ഓപ്ഷൻ ഇല്ല. സെക്കൻഡ് ഹാഫിലോളും തുറാമിനെ മാറ്റേണ്ട ആവശ്യമില്ല, അത്രയും സ്റ്റാമിന തുറാമിനുണ്ട്. Edgar Davids one of the best ഡിഫൻഡാണ്. എൻ്റെ ഒറ്റ ഡിഫൻസാണ് എൻ്റെ സ്കോഡിലുള്ളൂ. ആ സ്കോഡിൽ എനിക്ക് വിശ്വാസത്തോടെ ഇറക്കാൻ പറ്റിയ ഒറ്റ പ്ലെയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എഡ്ഗർ ഡേവിസും പിന്നെ നമ്മുടെ റോഡ്രിയോ ആണ്. റോഡ്രി എൻ്റെ ഹൈലൈറ്റ് ആയിരിക്കും, പക്ഷേ ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന എഡ്ഗർ ഡേവിസ് ആണ്. കിടിലം കാർഡാണ്, നിങ്ങൾക്ക് അറിയായിരിക്കും, ഒട്ടുമിക്ക ആൾക്കാർക്ക് ഉള്ള കാർഡ് തന്നെയായിരിക്കും, ഫ്രീ കിട്ടിയതല്ലേ. പിന്നെ ഗുറ്റിയുണ്ട്. ഗുറ്റി അങ്ങനെ യൂസ് ചെയ്യാറില്ല, ഞാൻ സ്കോഡ് യൂസ് ചെയ്യാറില്ല. ബെക്കംബോറുണ്ട്, ബെക്കംബോർ അത്യാവശ്യം ഇപ്പം യൂസ് ചെയ്യാറുണ്ട്. ബെക്കംബോർ കിടിലം തന്നെ. പക്ഷേ എൻ്റെ വേറൊരു കാർഡുണ്ട്, ഞാൻ കോയിൻ കൊടുത്ത് കറക്കി, അത് ഇതിനെക്കാട്ടും നല്ല കാർഡാണ്, 100 റേറ്റിങ്ങിൻ്റെ. പിന്നെ ഇത് ബെർക്കാമിൻ്റെ ഫസ്റ്റ് എനിക്ക് ഫ്രീ സ്പിന്ന് തന്നതിൽ എനിക്ക് ഫസ്റ്റ് ഫ്രീ സ്പിൻ അടിക്കുന്ന ഒറ്റേ ഒരു എപ്പിക് കാർഡാണ് നമ്മുടെ ബെർക്കാം. ഈ ബെർക്കാം ഹോൾ പ്ലെയർ ആണ്, അത്യാവശ്യം കുഴപ്പമില്ല, ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല ഇപ്പോഴും. പിന്നെ നമ്മുടെ ഡ്രോബ ഉണ്ട്. ഡ്രോബ ഗോൾ പോച്ചർ അല്ലേ, ഗോൾ പോച്ചറാണ്. ഞാൻ അങ്ങനെ അത്യാവശ്യം യൂസ് ചെയ്യാറില്ല ഇപ്പം. വല്ല ഇംഗ്ലീഷ് ലീഗിൻ്റെ ഇവൻറ്റ് വരും മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ റൊമിനിങ്ങി, സത്യം പറയാനുള്ളത് ഇപ്പോൾ രണ്ടാഴ്ച തൊട്ട് ഞാൻ കളിപ്പിച്ചിരിക്കുമ്പോൾ എനിക്ക് ഈ റൊമിനിങ്ങയുടെ കാർഡ് അത്യാവശ്യം ആ അപ്ഡേറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് അത്യാവശ്യം കളിപ്പിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളുടെ ഇതിനു മുമ്പത്തെ വീഡിയോയിലൊക്കെ പറയുന്നുണ്ടാകും, എനിക്ക് റൊമിനിങ്ങിനെ കളിക്കാൻ പാടായ ഒരാളാണ് ഞാൻ. എനിക്ക് കളിപ്പിക്കാനേ പറ്റത്തില്ല ഈ കാർഡ് എനിക്ക്. പക്ഷേ ഈ 1-2 ആഴ്ച ആയിട്ട് എനിക്ക് അത്യാവശ്യം കളിപ്പിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ ഫുൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇനി ആ പുതിയ എപ്പിക് കാർഡൊക്കെ വരുമ്പം ഒന്ന് കറക്കാൻ നോക്കാം. ഇതാണ് നമ്മുടെ ബെക്കംബോറിൻ്റെ ഒരു കാർഡ്. ഇത് 1554 മത്സരം കളിപ്പിച്ചിട്ടുണ്ട്. കിടിലം കാർഡാണ്. ഇപ്പം ഞാൻ യൂസ് ചെയ്യാറില്ല. ഇതിപ്പം ഇതും കിടിലം കാർഡാണ്. മറ്റേ ഫ്രീ കിട്ടിയതിനെക്കാട്ടിലും കിടിലം കാർഡ് ഈ കാർഡ്. നിങ്ങളുടെ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഡെൽ പിയറോ കിടിലം ഫ്രീ കിട്ടിയ കാർഡാണ് ഇത്. ഞാൻ ഇറ്റാലിയന്റെ ഇവൻറ്റിൽ മാത്രമേ ഇറക്കാറുള്ളൂ. കിടിലം കാർഡ് തന്നെയാണ് ഇത്. നല്ല കേളൊക്കെ ഉണ്ടിട്ട്. പിന്നെ എംബാപ്പെ, ബെല്ലിങ്ഹാം, പിന്നെ അങ്ങോട്ട് ഹൈലൈറ്റൊക്കെയാണ്. പിന്നെ സല എനിക്ക് ആദ്യം ഈ ഫുട്ബോൾ തുടങ്ങിയപ്പോൾ എനിക്ക് ഫ്രീ കിട്ടിയ ഒരു കാർഡാണ്. 100 102 റേറ്റിംഗ് പോവും. പിന്നെ എംബാപ്പയുടെ ഒരു AMF whole player കാർഡുണ്ട്, AMF കളിപ്പിക്കാൻ. പിന്നെ ഹാലൻഡുണ്ട്, ഹാലൻഡ് രണ്ടോ മൂന്നോ ഉണ്ട്. എംബാപ്പയുണ്ട് മൂന്നാളെണ്ണം. പിന്നെ നമ്മുടെ കാൻറ്റിനൊക്കെ അടിച്ചിട്ടുണ്ട്. കാൻറ്റിനൊന്നും അധികം കളിപ്പിക്കാറില്ല, വേറെ പ്ലേയേഴ്സ് ഉള്ളതുകൊണ്ടാണ്. പിന്നെ വൈറ്റിനെ കൊണ്ട് വൈറ്റൊന്നും എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ നമ്മുടെ പണ്ടത്തെ നെയ്മറുണ്ട്.
സാലിബ ഉണ്ട്, നമ്മൾ നോമിനേറ്റിംഗ് എടുത്ത് അത് കിട്ടിലും കാർഡ് കേട്ടോ. അതാണ് അതും എൻ്റെ ഇപ്പം മെയിൻ സ്ക്വാഡിലുണ്ട് സാലിബ. പിന്നെ സന, ഈ സനയുടെ കാർഡ് കിടിലം കേട്ടോ. എൻ്റെ ഇപ്പം ഷോർട്ട് ടൈം വന്നു, അതുകൊണ്ട് ഇപ്പം ഇത് യൂസ് ചെയ്യുന്നില്ല. പിന്നെ മർക്കിനോസ് ഒക്കെ ഉണ്ട്. പിന്നെ ആദംസ് എനിക്ക് പുതിയ ഈ ഇടയ്ക്ക് കിട്ടിയതാണ്, 10 മാച്ചൊക്കെ കളിപ്പിച്ചിട്ടുണ്ട്. കിട്ടിലും കളി തന്നെ കേട്ടോ. ആദംസിനെ ഇത്തവണ കിട്ടിയതാണ്. പിന്നെ പെറ്റിറ്റ് ഉണ്ട്, ഫ്രീ കിട്ടിയതാണ്. പിന്നെ ഇവനെ ഫ്രീ ആയിട്ട് അത്യാവശ്യം നല്ല കാർഡ് തന്നെയുണ്ട്, നല്ല സ്പീഡൊക്കെ ഉണ്ട് ഈ കാർഡ്. നമ്മൾ AMF ആയിട്ടാണ് ഈ യൂസ് ചെയ്യുന്നത്. വിങ്ങർ കാർഡ് നല്ല അത്യാവശ്യം AMF നിങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് കളിപ്പിച്ച് നോക്കും കേട്ടോ മച്ചന്മാരെ. പിന്നെ ഇവനൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല, ഇവനൊക്കെ ഫ്രീ കിട്ടിയതാണ്. പിന്നെ വാംബ്യൂട്ടൻ എൻ്റെ ബെസ്റ്റ് സ്ട്രൈക്കറാണ്, ഇതുവരെ ഞാൻ മാറ്റിയിട്ടില്ല. എനിക്ക് ഒരു കാർഡ്, ഈ കാർഡൊക്കെ ഞാൻ കോയിൻ കൊടുത്താണ് കറക്കിയത്. പിന്നെ അതല്ലാതെ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്തു കേട്ടോ ഒരു കാർഡ്. അത് ട്രെയിൻ പോലും ചെയ്തിട്ടില്ല. മറഡോണ എനിക്ക് ഇതുവരെ കളിപ്പിക്കാൻ പറ്റാത്ത ഒരു കാർഡാണ് മറഡോണ. അത് പെസ്സിൻ്റെ സമയത്തും എനിക്ക് കളിപ്പിക്കാൻ പറ്റത്തില്ലായിരുന്നു ഈ മറഡോണ കാർഡ്. നിങ്ങൾക്ക് ചില ആൾക്കാരൊക്കെ അടിപൊളിയായിട്ട് കളിപ്പിക്കുന്ന കാണാം. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടെന്ന് താഴെ ഒന്ന് കമൻറ്റ്. വാണ്ടർവാട്ടുണ്ട്, കിടിലം കാർഡ് കേട്ടോ വാണ്ടർവാട്ട്. പക്ഷെ ഒറ്റ മത്സരം കളിച്ചിട്ടില്ല, ഒറ്റ മത്സരം പോലും കളിച്ചിട്ടില്ല. യോർക്ക് ഇംഗ്ലീഷ് ലീഗിൻ്റെ മത്സരം കളിപ്പിക്കാറുണ്ട് ഇടയ്ക്ക്. ഈ നെയ്മറിൻ്റെ കാർഡ് യൂസ് ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് നമ്മുടെ MSN sign ചെയ്ത്. പിന്നെ കൊസ്റ്റക്കട്ട പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ കിടിലം കാർഡാണ്, നമ്മുടെ സബ്ബി കിടപ്പുണ്ട്, രക്ഷയില്ലാത്ത കാർഡാണ്. പിന്നെ ഇർവിനുണ്ട്, ഇർവിൻ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല, ഇത്രയും പ്ലേയേഴ്സൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഓവൻ വന്ന സമയത്ത് ഞാൻ ഇതുവരെ 127 മത്സരം കളിപ്പിച്ചുള്ളൂ. അപ്പോൾ അതിനുള്ള എനിക്ക് തോന്നിയിട്ടുള്ളൂ, അത്ര റണ്ണൊന്നും എടുക്കുന്നില്ല. പണ്ടത്തെ ബൂസ്റ്റർ പോലില്ലാത്ത ഒരു ഓവനാണിത്. പിന്നെ സ്കോൾസ് കിടിലം കളി കേട്ടോ. ഞാൻ ഇപ്പം എൻ്റെ മെയിൻ സ്കോളിൽ യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ പണ്ട് യൂസ് ചെയ്യാത്ത പ്ലേയേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഒരു അപ്ഡേറ്റ് ഒക്കെ കഴിയുമ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കേ. അപ്പോൾ നിങ്ങൾക്ക് മുമ്പത്തെക്കാട്ടും അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കളിപ്പിക്കാൻ ചിലപ്പോൾ പറ്റും. എനിക്കും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാം, ഓരോ മെയിൻ്റനൻസ് ചെയ്യുമ്പം പഴയ കളിപ്പിക്കാൻ പറ്റാത്ത പ്ലെയറൊക്കെ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ തന്നെയാണ് ഞാൻ സ്കോൾസിനൊക്കെ യൂസ് ചെയ്യുന്നത്. കിടിലം കളിയാണ് സ്കോൾസും ഗ്രീസ്മാനൊന്നും ഈ അപ്ഡേറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ടാണ് ഞാൻ ഗ്രീസ്മാനൊക്കെ യൂസ് ചെയ്യുന്നത്. കിടിലം കളിയാണ് ഗ്രീസ്മാനൊക്കെ ചില സമയത്ത്. മുറിയൻറ്റസൊക്കെ എനിക്ക് ഫ്രീ കിട്ടിയതാണ്, അതൊന്നും ഇപ്പോൾ യൂസ് ചെയ്യാറില്ല. പിന്നെ ഈ വാണ്ടേക്ക് കിടിലം കേട്ടോ, അത്യാവശ്യം ഞാൻ ഇപ്പോൾ കളിപ്പിക്കുന്നത് ഇപ്പോൾ റാങ്ക് വിഷൻ്റെ സ്കോഡിലൊക്കെ ഇട്ടിട്ടുണ്ട്. കിടിലം കളിയാണ്. പിന്നെ പുതിയ അർണോൾഡ് ഞാൻ കളിപ്പിച്ചിട്ട് പോലുമില്ല. എൻ്റെ ഓൾറെഡി വേറെ അർണോൾഡ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കളിപ്പിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ നെയ്മറെ കടിച്ചിട്ടുണ്ടായിരുന്നു, കിടിലം കളി. ഈ ലൗത്താർ കിടിലം ലൗത്താർ കേട്ടോ. പിന്നെ നമ്മുടെ റൊണാൾഡോയുടെ ലെജൻഡറി റൊണാൾഡോ ഉണ്ട്. നമ്മുടെ എൻ്റെ ഐക്കോണിക് റൊണാൾഡോ കൺവേർട്ട് ചെയ്ത് വന്നതാണ്. ജുവൻറ്റസിലെ റൊണാൾഡോ കൺവേർട്ട് ചെയ്ത് യുണൈറ്റഡ് റൊണാൾഡോ ആയി. പിന്നെ വിയേരയൊക്കെ ഉണ്ട്. പണ്ടത്തെ ലെജൻഡറി കാർഡൊക്കെ ഐക്കോണിക് കാർഡൊക്കെ വന്നിട്ടുണ്ട്. റോമിനിയുടെ ഐക്കോണിക് കാർഡൊക്കെ ഉണ്ടായിരുന്നു, റൊമാരിയുടെ ഉണ്ടായിരുന്നു, വിയേരയുടെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബരേസിലുണ്ട്. ബരേസൊന്നും ഇപ്പോൾ സ്കോഡിൽ യൂസ് ചെയ്യുന്നില്ല. എനിക്ക് അത്രയും OP എന്ന് പറയാനില്ല. പിന്നെ ഡാർവിൻ ന്യൂനസ് ആണെങ്കിലും അങ്ങനെ വലിയ OP എന്ന് പറയുന്നില്ല. പിന്നെ നെവസിനെ ഒന്നും അങ്ങനെ ഇപ്പോൾ യൂസ് ചെയ്യാറില്ല, ഒക്കെ അതിൻ്റെ കൂടെ. പിന്നെ നമ്മുടെ ഫെർണാണ്ടസ് ഉണ്ട്. പിന്നെ ഇതൊക്കെയാണ് മച്ചാന്മാർ എൻ്റെ പ്ലേയേഴ്സ് വരുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെയാണ് പ്ലേയേഴ്സ്. കഴിഞ്ഞ കമവിങ്ക കിടിലം കളി കേട്ടോ. 2 വട്ടം കളിച്ചോളൂ. പക്ഷേ എനിക്ക് അത്യാവശ്യം അടിപൊളിയായിട്ട് തോന്നി. AMF കാർഡാണ്, ക്രിയേറ്റീവ് പ്ലേ മേക്കർ.
ഡാനി ഓൽമോയ്ക്കുണ്ട് കിടിലം കാർഡ്. മറ്റ് വേറൊരു കാർഡുണ്ടായിരുന്നു, മക്കാലിസ്റ്ററിൻ്റെ ഈ കാർഡ് ഒരു രക്ഷയില്ലാത്ത 6 കളിച്ചിൽ എനിക്ക് ഇപ്പം തന്നെ 3 ഗോൾ അടിച്ചിട്ടുണ്ട്. ആ കിടിലം കളി, ഓൾ പ്ലെയർ കാർഡാണ്, കിടിലം കളി, ഒരു രക്ഷയില്ലാത്ത കളി. പിന്നെ ഡിലൈറ്റിൻ്റെ ഒരു കാർഡുണ്ട്, ഇത് അത്യാവശ്യം അടിപൊളി കാർഡാട്ടോ, 100 റേറ്റിംഗ് പോകുന്നത്. പിന്നെ നമ്മുടെ റുഡിഗറുണ്ട്. റുഡിഗർ ഇത് ബിൽഡപ്പ് കാർഡാണ്, റെയർ കാർഡാണ്, ഇതും കിടിലം കാർഡാണ് റുഡിഗർ. പിന്നെ ഡിയാസ് ഉണ്ട്, കൊരിഷ്ക ഉണ്ട്, കുണ്ടയുണ്ട്. ഈ കുണ്ടയൊക്കെ അടിപൊളി കേട്ടോ. പിന്നെ വാൽവർദെ ഉണ്ട്, നമ്മുടെ ഗാർഡിയോളുണ്ട്. ഈ ബെർണാഡോ സിൽവ കിടിലം കളിയാണ്, ഈ ബെർണാഡോ സിൽവ അടിപൊളി കളിയാണ്. പിന്നെ ഡിജോങ് ഉണ്ട്, ഈ ഡിജോങ് അടിപൊളി കേട്ടോ, ഇത് CB de Jong ആണ്, മുമ്പ് വന്ന. പിന്നെ ഡ്രൈസിൻ്റെ കാർഡുണ്ട്, കെയിൻ്റെ ഉണ്ട്. ഈ മെക്കലെ ഞാൻ ബോക്സ് ടോയിൽ നിന്ന് കറക്റ്റ് എടുത്തതാണ്. ഇത് ഫസ്റ്റ് ഈ ഫുട്ബോൾ തുടങ്ങിയപ്പം ആദ്യം 2-3 ആഴ്ചത്തേക്ക് ഈ കാർഡ് തന്നെയാണ് അവർ ബോക്സിലായിട്ട് കൊണ്ടുവന്നത്. അങ്ങനെ ഞാൻ കറക്റ്റ് എടുത്ത കാർഡാണ് ഈ മക്കലയുടെ ഈ കാർഡ്. പിന്നെ ഡെൽപീറോ ഉണ്ട്. പിന്നെ ഈ ഡെൽപീറോയും എനിക്കൊരു ലംബാർഡും ഒക്കെ ഞാൻ ഷോപ്പിൽ നിന്ന് സൈൻ ചെയ്തതാണ്. പിന്നെ ഡേവിഡ് ഡേക്കയുടെ ഒരു കാർഡുണ്ട്, ഒലിവർ ഖാനൊക്കെ ഷോപ്പിൽ നിന്നും നെഡ്വനൊക്കെ ഷോപ്പിൽ നിന്നൊക്കെ സൈൻ ചെയ്തതാന്ന് തോന്നുന്നു. പിന്നെ വേറെ അങ്ങനെ അതേടാ പുതിയൊരു കാർഡ്, ഇത് കളിപ്പിച്ചിട്ടില്ല, ഒന്ന് കളിപ്പിച്ച് നമുക്ക് ലൈവിലെ നാളത്തെ ലൈവിലെ ഒന്ന് സെറ്റാക്കാം. പിന്നെ റിബറി ഉണ്ട്. റിബറി ഒന്നും അങ്ങനെ ഇവൻറ്റ് മാത്രമേ അങ്ങനെ കളിപ്പിക്കാറുള്ളൂ. റിബറി വേറെ പ്ലേയേഴ്സൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, വയസ്സായവനൊന്നും ഇപ്പം യൂസ് ചെയ്യാറില്ല. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ബാഴ്സലോണ ഫിലിക്സ് ഒക്കെ കിടപ്പുണ്ട്, ടോറസ്, ഫെറാൻ ടോറസ് കിടപ്പുണ്ട്, സ്റ്റെർലിംഗ് കിടപ്പുണ്ട്, ചെൽസിയുടെ സ്റ്റെർലിംഗ് കിടപ്പുണ്ട്. ഇതൊക്കെയാണ് മച്ചാന്മാരെ എൻ്റെ മാന. ലിവർപൂളിൻ്റെ മാനയെ കിടപ്പുണ്ട്, ലിവർപൂളിൻ്റെ മാനയെ കിടപ്പുണ്ട്. അതൊക്കെ റെയർ സാധനമായിരുന്നു. എൻ്റെ കയ്യിൽ മറ്റേ അത് ബെയിൽ കിടപ്പുണ്ട് മച്ചാന്മാരെ, ബെയിൽ എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. ഇതൊക്കെയാണ്. പിന്നെ ടലിസ്കയൊക്കെ പോട്ടെ. ഇതൊക്കെയാണ് എൻ്റെ കാർഡ് കളക്ഷൻ വരുന്നത്. ഒത്തിരി കാർഡുകളുണ്ട് ട്രെയിൻ ചെയ്ത്. ക്യാമ്പലൊക്കെ ഉണ്ട്. ക്യാമ്പലൊന്നും ഇപ്പം റെയർ ഇപ്പം ഇത് ഡിസ്റ്റോറാണ്. ക്യാമ്പലൊക്കെ ഒരു ബസ്സിൻ്റെ സമയത്തൊരു സാധനമായിരുന്നു, ഒരു വൈബായിരുന്നു. ഇതെൻ്റെ 102 റാഷ്ഫോർഡാണ് ഈ കാണുന്നത്. അപ്പം സമയം പോകുന്ന മച്ചന്മാരെ, അപ്പം സമയം ഇത്തിരി കൂടി പോകുന്നുണ്ട് എനിക്കറിയാം. ഇതാണ് എൻ്റെ പ്ലേയേഴ്സൊക്കെ ഒന്ന് കാണിച്ചു തരാം. അത് സ്കിപ്പ് ചെയ്ത് കണ്ടോ മച്ചന്മാരെ. ജെറാഡൊക്കെ സീനായിരുന്നു. ഇതൊക്കെയാണ് എൻ്റെ സ്കോഡ് അല്ല പ്ലേയേഴ്സിൻ്റെ കളക്ഷൻസ്. ഇതൊക്കെ റിലീസ് ചെയ്താൽ മതിയായിരുന്നു. ഒത്തിരി കാർഡൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഇതൊന്നും ട്രെയിൻ ചെയ്തിട്ടില്ല. കൗലിയരുടെയൊക്കെ കാർഡൊക്കെ എടുത്തായിരുന്നു ഞാൻ. ഓ ഇതൊന്നും ട്രെയിൻ ചെയ്തില്ല. ഇതൊക്കെ ഫ്രീ കിട്ടിയതാണ് കേട്ടോ. ഇതൊക്കെ ഒന്നും എപ്പിക്കോളാം, ട്രെയിൻ പോലും ചെയ്തിട്ടില്ല. ഒത്തിരി ഹൈലൈറ്റ് ഉണ്ട് ട്രെയിൻ ചെയ്യാത്തൊക്കെ. തീർന്നില്ലേ?
ഓ, ഇത് RB. ഇതൊക്കെ നമുക്ക് ഷോപ്പിൽ നിന്ന് വന്നതാണ്, ഒന്നും ട്രെയിൻ പോലും ചെയ്തിട്ടില്ല മച്ചന്മാരെ. അപ്പോൾ ഇതാണ് എൻ്റെ സ്കോഡ് വരുന്നത്. അപ്പം സ്കോഡ് ഇതാണ്. 782 പ്ലേയേഴ്സ് ഉണ്ട്, 782 പ്ലേയേഴ്സ് ഉണ്ട്. ഇതാണ് എൻ്റെ പ്ലേയേഴ്സ്. എല്ലാവരും കണ്ട് മനസ്സിലായില്ലേ? എല്ലാവർക്കും കണ്ടില്ലേ? അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എത്ര എപ്പിക്കുകളുണ്ടെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മച്ചാന്മാരെ. ഇതൊക്കെയാണ് എൻ്റെ ഫുൾ റിവ്യൂ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്, വേറെ ഒന്നും ഇല്ല. ഞാൻ വേറെ ഒന്നും ഇനി പറയാനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. GP ഇതൊക്കെ കാണിച്ചു. പിന്നെ വേറെ ഒന്നുമില്ല മച്ചാന്മാരെ. അപ്പോൾ മച്ചാന്മാരെ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം മച്ചാന്മാരെ. ലൈക്ക് പരമാവധി അടിച്ച് സപ്പോർട്ട് ചെയ്യും. പിന്നെ ലൈക്ക് ഒരു 1K ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് എത്ര എപ്പിക്കുകൾ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ മച്ചാന്മാരെ. അപ്പോൾ ഇത്രയുള്ള മച്ചാന്മാരെ വീഡിയോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. എല്ലാവർക്കും ബായ്.